Hi dears, welcome to Variety Recipes. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയാണ്. ഇതിലുപയോഗിച്ചിരിക്കുന്ന മസാലയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഒരു പ്രത്യേക തരം മസാലക്കൂട്ടിലാണ് ഈ ചിക്കൻ കറി തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ചിക്കൻ കറി ഗീ റൈസിനും ഫ്രൈഡ് റൈസിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ പൊറോട്ടക്കും അപ്പത്തിനുമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിൽ മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുക, ഒരു ടീസ്പൂൺ വലിയ ജീരകം ചേർക്കുക, മുഴുവൻ മല്ലി ഒരു ടീസ്പൂൺ ചേർക്കുക. എല്ലാം ഓരോ ടീസ്പൂണാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്രാമ്പു ചേർക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ട ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് ഒടിച്ചതിലേക്ക് ചേർക്കാം. ഇത് ഏകദേശം ഒടിച്ചെടുത്താൽ ഒരു ടീസ്പൂൺ ഉണ്ടാകും. ഇനി ഒരു ഏഴ് ഏലക്കായും കൂടി ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ അതും ഏകദേശം ഒരു ടീസ്പൂൺ ഉണ്ടാകും. ഇനി ഈ മസാല എല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് മീഡിയം ടു ലോ ഹീറ്റിൽ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് ഏകദേശം നല്ലതുപോലെ ചൂടാകും. അപ്പോൾ ഈ ചെറിയ ജീരകമൊക്കെ നന്നായിട്ട് പൊട്ടാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഇത് പാനിൽ നിന്ന് മാറ്റാം. കൂടുതൽ ഫ്രൈ ആക്കി എടുക്കരുത്. ഏകദേശം ഒന്ന് ചൂടായി അതിൻ്റെ മണമൊക്കെ വരുമ്പോഴേക്കും നമുക്കിത് ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ഒരു ചെറിയ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. ഇനി കുറച്ച് ചേരുവകൾ വാട്ടിയെടുക്കാനുണ്ട്. അതിന് സെയിം പാനിൽ തന്നെ ഞാൻ മൂന്ന് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് രണ്ടാക്കി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചെറുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. വളരെ ചെറുതാണ് ഉള്ളി, അതുകൊണ്ടാണ് ഇരുപത്തഞ്ചെണ്ണം എടുത്തത്. ഇതുപോലെ മീഡിയം ടൈപ്പ് ആണെങ്കിൽ ഒരു പന്ത്രണ്ട് പതിനഞ്ചെണ്ണം എടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് രണ്ട് ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ സ്ലൈസ് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ടിത് എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുത്തൊന്ന് ചൂടാക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിനുള്ള പച്ചമുളക് ചേർക്കാം. ഞാൻ അഞ്ച് പച്ചമുളക് നെടുവേ പിളർന്ന് ചേർത്തിട്ടുണ്ട്. നല്ല നീളമുള്ള പച്ചമുളകാണ്. എരിവുള്ള ഐറ്റംസൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിയിലയുടെ തണ്ട് ഒരു നാലഞ്ച് തണ്ട് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മീഡിയം ടു ലോ ഹീറ്റിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതെല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ടാവും. ഉള്ളിയൊക്കെ ഏകദേശം നിറം മാറി തുടങ്ങിയിട്ടുണ്ടാവും. സവാളയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിടി അളവിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇല മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതേ അളവിൽ തന്നെ പുതിന ഇലയും ചേർത്ത് കൊടുക്കാം. ഒരു പിടി അളവിലാണ് രണ്ടും ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഇലകളൊക്കെ പെട്ടെന്ന് വാടിക്കിട്ടും. ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ തണുക്കാൻ വേണ്ടി മാറ്റിവെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഈ വഴറ്റിയ മസാല നമുക്ക് മാറ്റിവെക്കാം. ഇപ്പോൾ വഴറ്റിയ മസാലയൊക്കെ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ എൻ്റെ അപ്ഡേറ്റ്സൊക്കെ നിങ്ങൾക്ക് വേഗത്തിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ആ വഴറ്റിയ മസാല എല്ലാം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല പൊടിച്ചത് അതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് ദാ ഇതുപോലെ അരച്ചെടുക്കണം. ഇനി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് കുക്കിംഗ് ഓയിൽ ചേർക്കാം. വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും ചേർക്കാം. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ റൈസ് ബ്രാൻ ഓയിലോ ചേർക്കാം. ഇതിലേക്ക് കുറച്ച് വേപ്പില ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തത് ചേർക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റി കൊടുത്ത് സവാളയുടെ നിറമൊക്കെ ചേഞ്ച് ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സവാളയുടെ നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. മസാല അരപ്പ്. എണ്ണ ചേർക്കാതെ വഴറ്റിയെടുത്ത് പച്ചമുളക്, ഇഞ്ചി, സവാളയൊക്കെ ഇല്ലേ അതും ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുത്ത മസാലപ്പൊടിയില്ലേ അതും കൂടി ചേർത്തിട്ടാണ് നമ്മളിത് അരച്ചെടുത്തത്. വളരെ കുറച്ച് വെള്ളത്തിലാണ് ഞാനിത് അരച്ചെടുത്തത് കേട്ടോ. സവാളയുടെയും ഉള്ളിയുടെയൊക്കെ നനവ് കൊണ്ട് തന്നെ ഏകദേശം നമുക്ക് ഇത് അരഞ്ഞു കിട്ടും. ജാറിൽ പറ്റിയിരിക്കുന്ന അരപ്പ് കാൽ കപ്പ് വെള്ളത്തിൽ അഴിപ്പിച്ചതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഈ അരപ്പിലെ വെള്ളമെല്ലാം വറ്റുന്നത് വരെ കുക്ക് ചെയ്യാം.
ഇപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇപ്പോൾ അരപ്പൊക്കെ നല്ലതുപോലെ പച്ചക്കുത്തൊക്കെ മാറിയിട്ടുണ്ട്. ഈ കറി ഉണ്ടാക്കുന്നതിൽ എണ്ണ കൂടുതൽ ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. എണ്ണ കൂടുതൽ ചേർത്താൽ ഈ സമയത്ത് എണ്ണ നല്ലതുപോലെ തെളിഞ്ഞു വരും. ഇനി ഇതിലേക്ക് എല്ലോട് കൂടിയ ചെറുതായി കട്ട് ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടിയ ചിക്കനാണ് കേട്ടോ വേണ്ടത്, എന്നാലേ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി അരപ്പുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അരപ്പൊക്കെ ഈ കഷ്ണങ്ങളിൽ നന്നായിട്ട് പിടിക്കുന്നത് വരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ഞാൻ അരപ്പുമായിട്ട് ചിക്കൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച ചൂടുള്ള വെള്ളം ഒരു കപ്പ് അളവിൽ ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് അരപ്പൊക്കെ ഒന്ന് അഴിപ്പിച്ചെടുക്കാം. അരപ്പൊക്കെ നല്ലതുപോലെ അഴിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര കപ്പ് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം മൊത്തത്തിൽ ഞാൻ രണ്ടര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്തത്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. തിളച്ച വെള്ളം ചേർത്താൽ നമ്മൾ വെള്ളം ചേർത്ത ഉടനെ തന്നെ ഈ ഗ്രേവി നന്നായിട്ട് തിളച്ചു തുടങ്ങും. തണുത്ത വെള്ളം ചേർക്കരുത് കേട്ടോ. തണുത്ത വെള്ളം ചേർത്താൽ അരപ്പിൻ്റെ ടേസ്റ്റൊക്കെ വ്യത്യാസപ്പെടും. ഇനി ഇത് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ടു ലോ ഹീറ്റിൽ കുക്ക് ചെയ്യാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കുഴമ്പ് രൂപത്തിലാണ് ഈ ഗ്രേവി ഇരിക്കുന്നത്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, വിശപ്പ് തോന്നും. നമുക്ക് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ഗീ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലൊരു കറിയാണ്. ഈ മസാലയുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനം കറിവേപ്പില ചേർത്താൽ ഒരു പ്രത്യേക രുചിയും മണവുമായിരിക്കും. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഉണക്കമുളക് ചേർക്കാത്തത് കൊണ്ടാണ് ഈ ചിക്കൻ കറിക്ക് ഈ നിറം. ഉണക്കമുളക് ചേർക്കാത്ത കറിയാണെങ്കിലും അടിപൊളി ടേസ്റ്റുമാണ്, നല്ല എരിയുമാണ് കേട്ടോ. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഗ്രേവിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വരും, വിശപ്പ് തോന്നും ഇത് കണ്ടാൽ.
കണ്ടോ, നല്ല കുറുകിയ ഗ്രേവിയാണ്, പൊതിഞ്ഞിരിക്കുന്ന രീതിയിലാണ് ഇതെടുക്കേണ്ടത്. പിന്നെ കുറച്ച് ഗ്രേവിയായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ലൂസായ സമയത്ത് തന്നെ ഇതെടുക്കാവുന്നതാണ് കേട്ടോ. ശരിക്കും ഇതുപോലെയാണ് ഈ കറി എടുക്കേണ്ടത്. അപ്പോൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ, thank you.